കോഴിക്കോട് വടകര സ്വദേശി സുരേഷ് ബാബു ബഹ്റൈനിൽ നിര്യാതനായി. നെഞ്ചുവേദന വന്നതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് സ്വയം കാർ ഓടിച്ച് പോകുന്നതിനിടെ അബോധാവസ്ഥയിലാവുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. സാറിൽ വീട്ടിൽ തീപിടുത്തത്തെ തുടർന്ന് 10 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. സംഭവസ്ഥലത്ത് നാഷണൽ ആംബുലൻസ് എത്തി അടിയന്തര മെഡിക്കൽ നടപടികൾ നടത്തിയെങ്കിലും ഗുരുതരാവസ്ഥയിലായിരുന്ന കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പൊതുവിദ്യാലയങ്ങളിൽ പുതിയ അധ്യയന വർഷത്തെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് വിവരങ്ങൾ നൽകുന്നതിനായി രക്ഷാകർതൃ പ്രവേശന ദിനം സംഘടിപ്പിക്കാൻ വിദ്യാഭ്യാസ അധികാരികൾക്ക് നിർദ്ദേശം നൽകി കിരീടാവകാശി. കഴിഞ്ഞ ദിവസം ഗുദൈബിയ പാലസിൽ നടന്ന പ്രതിവാര മന്ത്രിസഭാ യോഗത്തിലാണ് കിരീടാവകാശി ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ബഹ്റൈനിൽ 2035ഓടെ 3.6 ദശലക്ഷം മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതായി മുനിസിപ്പാലിറ്റി കാർഷിക കാര്യമന്ത്രി വഈൽ ബിൻ നാസർ അൽ മുബാറക്. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ദേശീയ കാഴ്ചപ്പാടിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ഹരിതയിടങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധതയും മന്ത്രി പറഞ്ഞു. മുഹറക് ഗവർണറേറ്റിലെ നിരവധി വാണിജ്യ സ്ഥാപനങ്ങളിൽ സംയുക്ത പരിശോധന നടത്തി അധികൃതർ. പൊതുസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്നതായിരുന്നു പരിശോധനയുടെ ലക്ഷ്യം. പൊതുസ്ഥാപനങ്ങളിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ തസ്തികകളിൽ ബഹ്റൈൻ പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്താൻ പാർലമെന്റിൽ പ്രമേയം. MP Abdul വാഹിദ് ഖരാത്തയുടെ നേതൃത്വത്തിൽ 4 MP-മാരാണ് പ്രമേയം സമർപ്പിച്ചത്. ഇത് നടപ്പാക്കിയാൽ തൊഴിലില്ലായ്മ കുറയ്ക്കാനും രാജ്യത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ പൗരന്മാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നുമാണ് പ്രമേയം മുന്നോട്ട് വെക്കുന്നത്. പെൻഷൻ ലാഭിക്കാനായി ഔദ്യോഗിക രേഖകൾ വ്യാജമായി നിർമ്മിച്ചു നൽകിയ ആരോഗ്യ മന്ത്രാലയത്തിലെ ഒരു ജീവനക്കാരിക്ക് ഹൈ ക്രിമിനൽ കോടതി 1 വർഷം തടവും 1000 ബഹ്റൈൻ ദിനാർ പിഴയും ശിക്ഷ വിധിച്ചു. വ്യാജരേഖയും കുറ്റകൃത്യത്തിനുപയോഗിച്ച മൊബൈൽ ഫോണും കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു.